ഇന്ത്യയെ തീർത്ത് കെട്ടാനിറങ്ങിയതാണ് പാകിസ്ഥാൻ. ഒടുവിൽ സംഭവിച്ചതോ പാകിസ്ഥാൻ സ്വയം എരിഞ്ഞടങ്ങുകയാണ്. പാകിസ്ഥാനിലുടനീളം സ്ഫോടനങ്ങൾ. പാകിസ്ഥാനിലെ ആഭ്യന്തര സുരക്ഷ തന്നെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ഇപ്പോൾ ഇതാ പാക് സൈന്യത്തെ പരാജയപ്പെടുത്തി ബലൂച് ലിബറേഷൻ ആർമി മുന്നേറുന്നു. പാകിസ്ഥാൻ നെടുകെ മാത്രമല്ല കുറുകെയും പിളരുകയാണ്. പാകിസ്ഥാൻ ഒന്നും രണ്ടുമായല്ല നാലും അഞ്ചും കഷ്ണങ്ങളായി മുറിയുന്നു എന്നുള്ള വാർത്തകളാണ് പാകിസ്ഥാനിൽ നിന്ന് വരുന്നത്. ഇന്ത്യയെ തകർക്കാനിറങ്ങി ഇന്ത്യയിൽ ഭീകരവാദം വളർത്താനിറങ്ങിയ പാകിസ്ഥാൻ ഭീകരവാദത്തിന്റെ ഇരയായി മാറുകയാണ്. ഇനി ഇന്ത്യ എന്ന രാജ്യത്തിനുള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള വിഘടനവാദം നടത്തിയാൽ പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കുമെന്ന് ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ് രൺബീർ ജയ്സ്വാളാണ് ഇത്തരമൊരു കർശനമായ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇന്ത്യ പറയുന്നു, അടങ്ങി ഒതുങ്ങി പാകിസ്ഥാൻ മുന്നോട്ട് പോകുന്നതാണ് പാകിസ്ഥാന് നല്ലത്. ഇന്ത്യയിൽ ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതയ്ക്ക്, ഇന്ത്യയിൽ ഏതെങ്കിലും തരത്തിലുള്ള വിഘടനവാദത്തിന് തുനിഞ്ഞാൽ പാകിസ്ഥാന്റെ അന്ത്യമുറപ്പിക്കുമെന്ന് ഇന്ത്യ അവസാന അന്ത്യശാസനം നൽകിയിരിക്കുന്നു. ഇനി ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അത് പാക് അധീന കാശ്മീരാണ്. പാക് അധീന കാശ്മീരിലെ ജനങ്ങൾക്ക് ഇന്ത്യ വലിയ ആത്മവിശ്വാസം നൽകുന്ന നിർദ്ദേശങ്ങൾ, മുന്നറിയിപ്പുകൾ നൽകി തുടങ്ങിയിരിക്കുന്നു. അധികം വൈകാതെ പാക് അധീന കാശ്മീർ ഇന്ത്യക്കൊപ്പം ചേരും. കഴിഞ്ഞ ഒരു 8-10 വർഷക്കാലം, ആ കാലയളവിൽ ഇന്ത്യക്കും പാകിസ്ഥാനും സംഭവിച്ചത് എന്താണ്? ഒരു താരതമ്യ പഠനം നമ്മൾ നടത്തി നോക്കിയാൽ ഇന്ത്യ എവിടെ നിന്ന് എവിടേക്കെത്തി, പാകിസ്ഥാൻ എവിടെ നിന്ന് എവിടേക്കെത്തി? ഇതാണ് ചോദ്യത്തിന്റെ ഉത്തരം. ഇന്ത്യ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയിൽ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തികളിലൊന്നായി കുതിച്ചു കയറുകയാണ്. എല്ലാ മേഖലകളിലും, സമസ്ത മേഖലകളിലും ഇന്ത്യ ലോകരാജ്യങ്ങളോട് കിടപിടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഏറ്റവും ശക്തമായ ജനാധിപത്യ സംവിധാനം, ഏറ്റവും ശക്തമായ സാമ്പത്തിക ഘടന, ഏറ്റവും ശക്തമായ വ്യാവസായിക അടിത്തറ, ഏറ്റവും ശക്തമായ ഉൽപാദന മേഖല, ഏറ്റവും ശക്തമായ വിദേശ നിക്ഷേപവും അതുപോലെ തന്നെ വിദേശ ഇടപെടലും, ഏറ്റവും ശക്തമായ കയറ്റുമതി, അങ്ങനെ സമസ്ത മേഖലകളിലും ഇന്ത്യ മറ്റ് ലോകരാജ്യങ്ങളെയൊക്കെ തന്നെ അമ്പരപ്പിക്കുന്ന പ്രകടനം കാഴ്ചവെക്കുന്നു. എന്നാൽ പാകിസ്ഥാന്റെ അവസ്ഥയോ? പാകിസ്ഥാൻ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയിൽ അനുദിനം തകരുന്ന സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായിരിക്കുന്നു. പണപ്പെരുപ്പം എല്ലാ കാലത്തെയും ചരിത്രത്തെയും മറികടന്നുകൊണ്ടുള്ള ഏറ്റവും അപകടകരമായ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ആഹാരമില്ല, വെള്ളമില്ല, മരുന്നില്ല, തുണിയില്ല. കൊടിയ ദാരിദ്ര്യത്തിലേക്ക് പാകിസ്ഥാനിലെ ജനത കടന്നു പോവുകയാണ്. എന്തിനേറെ പറയുന്നു, ലോകം മുഴുവൻ അന്തം വിട്ട, ലോകത്തെ മുഴുവൻ ലോകത്തെ മുഴുവൻ അമ്പരപ്പിച്ച ഒരമ്മയുടെ കുറിപ്പ് പാകിസ്ഥാനിൽ നിന്ന് വന്നതല്ലേ? തൻ്റെ കുഞ്ഞിന് ഒരു നേരത്തെ പാല് കൊടുക്കാനുള്ള പാൽപ്പൊടിക്ക് ലക്ഷങ്ങളും ആയിരങ്ങളും കൊടുക്കേണ്ടി വരുന്ന അവസ്ഥ. ഇത് പാകിസ്ഥാനിലെ ഒരു അമ്മയുടെ അവസ്ഥയല്ല, പാകിസ്ഥാനിലെ പൊതുജനത്തിന്റെ ഇന്നത്തെ ഏറ്റവും വലിയ ഗതികേടാണ്. ഈ ഒരു അവസ്ഥയിലേക്ക് പാകിസ്ഥാൻ എത്തിയത് എങ്ങനെയാണ്? വാളെടുത്തവൻ വാളാലെന്ന പഴമൊഴി അന്വർത്ഥമാക്കുന്നതാണ് പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ അവസ്ഥ. തീവ്രവാദം വിതച്ചവർ തീവ്രവാദം കൊയ്യുന്നു. ലോകത്തെ എല്ലാ ഇസ്ലാമിക തീവ്രവാദത്തിനും വളക്കൂറുള്ള മണ്ണായി പാകിസ്ഥാനെ മാറ്റുകയും ആ ഇസ്ലാമിക ഭീകരവാദികളെ ഇന്ത്യയുടെ അതിർത്തി വരെ എത്തിച്ച് ഇന്ത്യയിലേക്ക് റിക്രൂട്ട് ചെയ്ത് അയച്ച് ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുകയും ചെയ്ത ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. ആ പാകിസ്ഥാൻ ഇന്ന് ആ തീവ്രവാദത്തിന്റെ തിക്തഫലം അനുഭവിക്കുകയാണ്. ആ പാകിസ്ഥാനിൽ നിന്ന് ബലൂചിസ്ഥാൻ എന്ന രാജ്യം വേർപെടുകയാണ്. ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാൻ സേനയെ നിഷ്കരുണം കൊന്നൊടുക്കി. പാകിസ്ഥാനിലെ സമാധാന അന്തരീക്ഷം തകർത്തുകൊണ്ട് പാകിസ്ഥാന്റെ മുക്കിലും മൂലയിലും ബോംബ് സ്ഫോടനങ്ങൾ നടത്തി. പാക് സൈന്യത്തിന്റെ കോൺവോയിയെ തന്നെ ആക്രമിച്ച് നൂറുകണക്കിന് പാകിസ്ഥാൻ സൈനികരെ വധിച്ചുകൊണ്ട് പാകിസ്ഥാനെ തകർത്ത് തരിപ്പണമാക്കുകയാണ് ബലൂച് ലിബറേഷൻ ആർമി. പതിറ്റാണ്ടുകൾക്ക് മുൻപ് ആ നാടിനെ സൈന്യത്തെ ഉപയോഗിച്ച് പിടിച്ചടക്കുകയും പിന്നീട് ആ നാടിന്റെ വിഭവത്തെ ഊറ്റിയെടുക്കുകയും കൊള്ളയടിക്കുകയും ചെയ്ത് അവിടുത്തെ ജനതയോട് കാണിച്ച പതിറ്റാണ്ടുകളായി കാണിച്ച ദുരിതത്തിന്, ക്രൂരതയ്ക്ക് ആ ജനത മറുപടി ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. പാകിസ്ഥാനെ വിറപ്പിക്കുകയാണ് ബലൂച് ലിബറേഷൻ ആർമി. പാകിസ്ഥാൻ ഭയന്ന് വിറയ്ക്കുകയാണ്. പാകിസ്ഥാൻ എന്ന രാജ്യത്തെ മുട്ടുകുത്തിച്ചിരിക്കുന്നു ബലൂച് ലിബറേഷൻ ആർമി. ബലൂചിസ്ഥാൻ എന്ന ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തുകയാണവർ. ഈ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന് മുന്നിൽ അന്തം വിട്ടിരിക്കുകയാണ് പാകിസ്ഥാൻ എന്ന രാജ്യം. ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. പാകിസ്ഥാൻ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ഇതിനെല്ലാം പിന്നിൽ ഇന്ത്യയാണ് എന്നുള്ള വലിയ ആരോപണം ഉന്നയിക്കുക മാത്രമാണ് പാകിസ്ഥാൻ മുന്നിലുള്ള പ്രധാനപ്പെട്ട ഇപ്പോഴത്തെ ഹോബി. എന്താണ് പാകിസ്ഥാന് സംഭവിച്ചത്? ഒരു ഭാഗത്തു നിന്നുള്ള തിരിച്ചടിയല്ല. ബലൂച് ലിബറേഷൻ ആർമി ബലൂച് മേഖല പിടിച്ചെടുത്തിരിക്കുന്നു. പാകിസ്ഥാൻ സൈന്യത്തെ തുരത്തി ഓടിക്കുന്നു. താലിബാൻ മറ്റൊരു മേഖലയിലൂടെ പാകിസ്ഥാൻ സേനയെ ആക്രമിച്ച് നശിപ്പിക്കുന്നു. പാകിസ്ഥാനിനുള്ളിൽ വിവിധ മതസംഘടനകൾ തമ്മിൽ, മതവിഭാഗങ്ങൾ തമ്മിൽ ആഭ്യന്തര കലഹം രൂക്ഷമാകുന്നു. ഇന്ത്യ ജമ്മു കശ്മീർ അതിർത്തിയിൽ കാത്തിരിക്കുകയാണ്. ചതിയിലൂടെ ഇന്ത്യയിൽ നിന്ന് പിടിച്ചെടുത്ത പാക് അധീന കാശ്മീർ ഇന്ത്യക്ക് ലഭിക്കാൻ വേണ്ടി ഇന്ത്യ സമയം നോക്കി കാത്തിരിക്കുക തന്നെയാണ്. അതിനിടയിൽ വീണ്ടും ഒരു വലിയ തെറ്റുകൂടി പാകിസ്ഥാൻ ചെയ്തു. പാക് അധീന കാശ്മീരിലേക്ക് ഹമാസിന്റെ ഭീകരന്മാരെ ഇറക്കിക്കൊണ്ട് ഇന്ത്യക്കെതിരെ പ്രകോപനം സൃഷ്ടിക്കാൻ ശ്രമിച്ചു. ഇന്ത്യയിൽ വിഘടനവാദവും ഭീകരവാദവും വളർത്താൻ ഹമാസിനെ കൂട്ടുപിടിച്ചു പാകിസ്ഥാൻ. അതോടുകൂടി അവരുടെ ശനിദശ ഉച്ചസ്ഥായിലെത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇസ്രായേൽ ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകി, ഹമാസിന്റെ ഭീകരന്മാർ ഇന്ത്യൻ അതിർത്തിക്ക് തൊട്ടപ്പുറത്തുണ്ട്, നിങ്ങൾ കരുതിയിരിക്കുക, ഹമാസിനെ ഉപയോഗിച്ച് പാകിസ്ഥാൻ നിങ്ങളെ ആക്രമിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. ഇന്ത്യ പറഞ്ഞു കുഴപ്പമില്ല, ഹമാസ് അല്ല ആരായാലും വന്നുകൊട്ടെ, എത്രയോ കാലങ്ങളായി എത്രയോ പതിറ്റാണ്ടുകളായി ലഷ്കർ ഇ തോയ്ബയും അതുപോലെ തന്നെ പാകിസ്ഥാനിലെ എത്രയോ ഭീകര സംഘടനകളെ ഞങ്ങൾ നേരിടുന്നതാണ്, അതിനേക്കാൾ വലുതൊന്നുമല്ലല്ലോ ഈ ഹമാസ്. പക്ഷേ ഇന്ത്യ ആക്രമിക്കാൻ ഹമാസിനെ ഉപയോഗിച്ച ആ നിമിഷം മുതൽ പാകിസ്ഥാൻ നിരന്തരമായി നിന്ന് കത്തുകയാണ്, പാകിസ്ഥാൻ പൊട്ടിത്തെറിക്കുകയാണ്. ഇതിനൊക്കെ പിന്നിൽ ഇന്ത്യയാണെന്നും അജിത് ഡോവലാണെന്നും ഇന്ത്യയുടെ രഹസ്യ സൈന്യമാണെന്നുമൊക്കെയുള്ള വലിയ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉന്നയിക്കുമ്പോഴും പാകിസ്ഥാൻ അറിയാം കളിച്ചത് ഇന്ത്യയോടാണ്. പാകിസ്ഥാന് കൃത്യമായി അറിയാം ഇത് ഇന്ത്യ നൽകുന്ന തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാനിലെ മാധ്യമങ്ങൾ കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായുള്ള അവരുടെ നിലപാടുകളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. എന്തിന് ഇന്ത്യയെ ചൊറിയാൻ പോകണം? ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ എന്തിന് പാകിസ്ഥാൻ ഇടപെടണം? ഇന്ത്യക്ക് ഇന്ത്യയുടെ കാര്യം, പാകിസ്ഥാന് പാകിസ്ഥാന്റെ കാര്യം. ഇന്ത്യയെ ചൊറിഞ്ഞുകൊണ്ട് ഇരന്ന് വാങ്ങേണ്ട ഗതികേട് എന്തിനാണ് പാകിസ്ഥാൻ ചോദിച്ചു വാങ്ങുന്നത് എന്ന് പാക് മാധ്യമങ്ങൾ തന്നെ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്തായാലും ഇന്ത്യയെ തീർക്കാനിറങ്ങി സ്വയം എരിഞ്ഞടങ്ങുന്ന ഒരു ഗതികേടിലേക്ക് എത്തിയിരിക്കുന്നു പാകിസ്ഥാൻ.